ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 41-ാമത്തെ മുതൽക്കുള്ള ശ്ലോകങ്ങളാണ് നോക്കാനുള്ളത്. 41-ാമത്തെ ശ്ലോകം. രാജോവാച ബ്രഹ്മൻ കാലാന്തരകൃതം തത്കാലീനം കഥം ഭവേത് യത് കൗമാരേ ഹരികൃതം ജഗുഃ പൗഗണ്ഡകേർഭഗാ. അപ്പോൾ ഇവിടെ രാജോവാച, പരീക്ഷിത് മഹാരാജാവ് ഇപ്രകാരം പറഞ്ഞു. ബ്രഹ്മൻ അതൊരു സംബോധനയാണ്, അല്ലയോ ബ്രഹ്മത്തെക്കുറിച്ച് അറിവുള്ളവനെ. അതായത് ശ്രീശുക മഹർഷിയുടെ ഇങ്ങനെ ബ്രഹ്മൻ എന്ന് സംബോധന ചെയ്യുമ്പോൾ പരീക്ഷിത് മഹാരാജാവ് അതിലൂടെ മറ്റൊന്നുകൂടി സ്പഷ്ടമാക്കുകയാണ്. ചോദ്യം ചോദിക്കുന്ന പരീക്ഷിത് മഹാരാജാവിന് ഈ പരബ്രഹ്മമൂർത്തിയെക്കുറിച്ച് കൂടുതലൊന്നും അറിവില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഏതൊരു സംശയത്തെയും നീക്കിത്തരുവാൻ കഴിവുള്ളവനായ, പ്രാപ്തിയുള്ളവനായ അല്ലയോ ശ്രീശുക മഹർഷി, എൻ്റെ സംശയങ്ങളെ ദൂരീകരിക്കണമേ എന്ന് പരോക്ഷമായി അവിടെ പറയുകയും കൂടിയാണ്. അപ്പോൾ എന്താ സംശയം? കാലാന്തരകൃതം, അതായത് മറ്റേതോ കാലത്തിൽ നടന്നിട്ടുള്ളതായിട്ടുള്ള തത്കാലീനം കഥം ഭവേത്, തത്കാലീനം അത് ആ കാലത്തിൽ ചെയ്തതായിട്ട് കഥം എങ്ങനെ ഭവേത് ഭവിക്കും. ഇത് ചോദ്യം, അതായത് മറ്റുള്ള കാലത്തിൽ ചെയ്തത് ഇപ്പോൾ ഇന്നത്തെ കാലത്തിരുന്ന് അങ്ങനെ അത് പറഞ്ഞുവല്ലോ, അന്നങ്ങനെ നടന്നു എന്ന്. അപ്പോൾ ഇവിടെ ചോദിക്കാം, അത് എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് അതിപ്പോൾ പറയുവാൻ ഇടയായി എന്ന് അർത്ഥം. പറയാൻ കാരണം യത് കൗമാരേ ഹരികൃതം ജഗു പൗഗണ്ഡകേർഭക. യത് കൗമാരേ ഹരികൃതം, കൗമാരത്തിൽ ഹരികൃതം ശ്രീകൃഷ്ണൻ ചെയ്തതായിട്ടുള്ള കാര്യങ്ങൾ, ജഗു എന്ന് പറഞ്ഞാൽ പറഞ്ഞു, പൗഗണ്ഡകേ അർഭക, പൗഗണ്ഡകേ അർഭക, അതായത് ഈ പൗഗണ്ഡകത്തിൽ വന്ന കുട്ടികൾ, അർഭക എന്ന് പറഞ്ഞാൽ കുട്ടികൾ, കുട്ടികൾ വന്ന് പറഞ്ഞുവല്ലോ, അതെന്താണ് ഇപ്പോൾ അങ്ങനെ വന്ന് പറയുവാനുള്ള കാരണം? അതായത് കൗമാരം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലഗണന പോലെ ആയിരുന്നില്ല മുൻപ് നാമം കൊടുത്തിരുന്നത്. നമുക്ക് 5 വയസ്സ് വരെയുള്ള ആ ഒരു പ്രായത്തെയാണ് കൗമാരമെന്നും, കൗമാരം പഞ്ചമാബ്ദാന്തം പൗഗണ്ഡ ദശമാവധി കൈശോരമാപഞ്ചദശാത് യൗവനം തു തതഃ പരം. അങ്ങനെയാണ് പണ്ട് ഓരോരോ കാലഘട്ടത്തിലെ പ്രായത്തെ നമ്മൾ കണക്കാക്കിയിരുന്നത്. അതായത് 5 വയസ്സ് വരെയുള്ള പ്രായത്തെയാണ് കൗമാരം എന്ന് പറയുന്നത്. 5ഉം 6 മുതൽ 10 വയസ്സ് വരെയുള്ള പ്രായത്തെ പൗഗണ്ഡമെന്നും, പിന്നീട് 11 മുതൽ പഞ്ചദശാത് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കൈശോരം അല്ലേ. അപ്പോൾ കൈശോരപ്രായമായിട്ടാണ് 15 വയസ്സ് വരെ പറഞ്ഞിരുന്നത്. അതിനുശേഷമുള്ളതിനെ യൗവനമെന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഈ ശ്രീകൃഷ്ണൻ കൗമാരത്തിൽ ചെയ്ത കാര്യം ഇപ്പോൾ ഈ പൗഗണ്ഡത്തിൽ എത്തി നിൽക്കുന്ന കുട്ടികൾ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുല്ലോ, അങ്ങനെ പറയാൻ എന്താണ് കാരണം? ഇതെങ്ങനെയാണ് ചേരുന്നത്? കുട്ടികൾ ഏതോ കാലത്തിൽ ചെയ്തതല്ലേ, തന്നെയല്ല കുട്ടികൾ ഇതൊക്കെ മറക്കേണ്ടതല്ലേ? കൊച്ചു കുട്ടികൾ ആ ഒരു പ്രായത്തിൽ ചെയ്യുന്നത് പലതും അവർ അടുത്ത കേളികളിലേക്ക്, അടുത്ത ഘട്ടത്തിലെ വികൃതികളിലേക്ക് കടക്കുമ്പോൾ അവർ മുൻപ് ചെയ്ത വികൃതികളൊക്കെ മറക്കുകയാണ് പതിവ്. പക്ഷെ ഇത് കുട്ടികൾ ഓർത്തിരുന്ന് പറയുവാൻ എന്താണ് കാരണം? ഏതോ കാലത്തിൽ നടന്നതല്ലേ അത് എന്നാണ് പരീക്ഷിത് മഹാരാജാവിൻ്റെ സംശയം. 42-ാമത്തെ ശ്ലോകം. തദ്ബ്രൂഹി മേ മഹായോഗിൻ പരം കൗതൂഹലം ഗുരോ നൂനമേതദ്ധരേരേവ മായാ ഭവതി നാന്യഥാ. തദ്ബ്രൂഹി മേ മഹായോഗിൻ, മേ എന്നോട്, തദ്ബ്രൂഹി അത് അങ്ങ് പറഞ്ഞു തന്നാലും, മഹായോഗിൻ അല്ലയോ മഹാനായിട്ടുള്ള യോഗിയായുള്ളവനെ, പരം കൗതൂഹലം ഗുരോ. പരം എന്ന് പറഞ്ഞാൽ ഏറ്റവും, കൗതൂഹലം ഏറ്റവും കൗതുകമുള്ളതായിട്ടുള്ള ഈ ഒരു കാര്യം ഇതെങ്ങനെയാണ് കുട്ടികൾ ഇങ്ങനെ ഓർത്തിരുന്ന് ഇപ്പോൾ വന്ന് പറഞ്ഞത്? അതെനിക്ക് വളരെയേറെ ആശ്ചര്യമുളവാക്കുന്നു എന്നിൽ ഗുരു അല്ലയോ ഗുരുനാഥ, അങ്ങ് പറഞ്ഞു തന്നാലും നൂനമേതദ്ധരേരേവ മായാ ഭവതി നാന്യഥ. നൂനം ഏതത് ഹരേഹേ ഏവ. നൂനം എന്ന് പറഞ്ഞാൽ ഉറപ്പാണ്, നിശ്ചയമാണ്. ഏതത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കൃഷ്ണൻ ചെയ്ത ഈ ഒരു കാര്യം കുട്ടികൾ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അത് ഹരേ ഏവ ഹരിയുടെ തന്നെ മായാഭവതി, ഇത് മായ തന്നെയാണ്, ഭഗവാന്റെ മായ തന്നെയാണ്. മായ അതിങ്ങനെ പല ഭാവങ്ങളിൽ ഭഗവാന്റെ മായ ഇങ്ങനെ ഭവതി എന്ന് പറഞ്ഞാൽ വർത്തിക്കുന്നു, ഭവിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. ന അന്യഥ മറ്റൊരു കാരണം, അന്യകാരണമൊന്നും ഇതിന് കാണുന്നില്ല, ഇതെന്തോ ഭഗവാന്റെ മായ തന്നെയാണ് എന്ന് പരീക്ഷിത് മഹാരാജാവ് അങ്ങോട്ട് തന്നെ പറയുകയാണ്. ഇതെന്തോ ഭഗവാന്റെ മായ, അല്ലാതെ ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ ഇതിപ്പോൾ ഓർത്തിരുന്ന് പറയില്ലല്ലോ എന്ന് പറയുകയാണ്. ഇനി 43-ാമത്തെ ശ്ലോകമാണ്.
ക്ഷമിക്കണം, നമ്മൾ 42 ഒന്നുകൂടെ വായിച്ചിട്ട് അതിൽ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ല. 41 പറഞ്ഞില്ല എന്ന് തോന്നുന്നു. ഏതായാലും 42-ാമത്തെ ശ്ലോകം ഒന്നുകൂടി വായിക്കാം. തദ്ബ്രൂഹി മേ മഹായോഗിൻ പരം കൗതൂഹലം ഗുരോ നൂനമേതദ്ധരേരേവ മായാ ഭവതി നാന്യഥാ. 41-ാമത്തെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അവിടെ ജഗു എന്ന് പറയുന്നിടത്ത് ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ പൗഗണ്ഡകേർഭക, അവിടെ എകാരം നീട്ടിയെടുക്കണം. അതുപോലെ അർഭക എന്ന് പറയുന്നിടത്ത് ദീർഘവും വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുകയും വേണം. പിന്നെ അടുത്തത് നൂനമേതദ്ധരേരേവ, നൂനം ഏതതാണ്, അവിടെ നൂനമേതത് മായുടെ ഏകാരം ശ്രദ്ധിക്കുക. അതുപോലെ ഹരേരേവ ആണ്, അതുകൊണ്ട് ധ എന്ന അക്ഷരത്തിൻ്റെ ആകാരം ശ്രദ്ധിക്കുക. നൂനമേതദ്ധരേരേവ. അതുപോലെ നാന്യഥ, ന അന്യഥ ആണ്, അതും ശ്രദ്ധിക്കുക. ഇനി 43-ാമത്തെ ശ്ലോകമാണ്. വയം ധന്യതമാലോകേ ഗുരോപി ക്ഷത്രബന്ധവ യത് പിബാമോ മുഹുസ്ത്വത്ത പുണ്യം കൃഷ്ണകഥാമൃതം. വയം ധന്യതമാലോകേ, വയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ധന്യതമ ഏറ്റവും ധന്യരായിട്ടുള്ളവർ, ലോകെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ധന്യരായിട്ടുള്ളവരാണ്. ഗുരോ അപി ക്ഷത്രബന്ധവ, ഗുരോ അല്ലയോ ഗുരുനാഥ, അല്ലയോ ശ്രീശുക മഹർഷി, ഞങ്ങൾ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ധന്യന്മാരായിട്ടുള്ളവരാണ്. അപി എങ്കിലും, ഗുരോപി ഗുരോ അപി അപി എങ്കിലും, ക്ഷത്രബന്ധവ ക്ഷത്രിയന്മാരിൽ വെച്ച് ഞങ്ങൾ നികൃഷ്ടന്മാരുമാണ്. അങ്ങനെയാണെങ്കിൽ പോലും യത് പിബാമോ മുഹുസ്ത്വത്ത, യത് എന്തുകൊണ്ടെന്നാൽ, പിബാമോ, പിബാമ എന്ന് പറഞ്ഞാൽ പാനം ചെയ്യുക. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ പാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. മുഹുസ്ത്വത്ത, മുഹുഹു ത്വത്ത, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് മുഹുസ്ത്വത്ത. ത്വത്ത എന്ന് പറഞ്ഞാൽ അങ്ങയിൽ നിന്ന്, ആ ശ്രീശുക മഹർഷിയിൽ നിന്നും ഇന്ന് ഞങ്ങൾ ഈ പാനം ചെയ്തുകൊണ്ടിരിക്കുന്ന പുണ്യം കൃഷ്ണകഥാമൃതം, പുണ്യം നൽകുന്നതായിട്ടുള്ള കൃഷ്ണകഥാമൃതം.
ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥയാകുന്ന അമൃതത്തെ പാനം ചെയ്യുവാൻ ഞങ്ങൾക്കൊരവസരം കിട്ടിയില്ലേ? അതും ആരിൽ നിന്ന്? ബ്രഹ്മജ്ഞാനിയായിട്ടുള്ള അങ്ങയിൽ നിന്ന് തന്നെ. അങ്ങയുടെ ആ തിരുമുഖത്ത് നിന്നും ഭഗവാന്റെ ഈ പുണ്യം തുളുമ്പുന്നതായിട്ടുള്ള ഈ കഥകൾ കേൾക്കുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലോകത്തിലേക്കും ഏറ്റവും ധന്യാത്മാക്കൾ തന്നെയാണ്, ഭാഗ്യവാന്മാർ തന്നെയാണ്. ഞങ്ങളൊരു പക്ഷേ ക്ഷത്രിയന്മാരിൽ വെച്ച് നികൃഷ്ടരായിരിക്കാം, എന്നിരുന്നാൽ പോലും ഞങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യമുള്ളവരായിരിക്കുന്നു, ധന്യാത്മാക്കളായിരിക്കുന്നു. ഇവിടെ ക്ഷത്രിയന്മാരിൽ വെച്ച് നികൃഷ്ടന്മാരാണ് എന്ന് പറയുകയുണ്ടായി. അത് രണ്ട് തരത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. കാരണം അനേകം യുദ്ധങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ചരാചരങ്ങളെ തങ്ങൾ നിമിത്തമായി ക്ഷയത്തിലേക്ക് തള്ളിവിട്ടവരാണ്. ആ അർത്ഥത്തിൽ നോക്കിയാൽ നികൃഷ്ടരാണ്. മറ്റുള്ള ഏതൊന്നിനെയും, ഏതൊരു ജീവിയെയും മാനസികമായോ ശാരീരികമായോ ഏതെങ്കിലും തരത്തിൽ ക്ഷയിപ്പിക്കുവാൻ നോക്കുന്നവൻ നികൃഷ്ടനാണ്. അങ്ങനെ നോക്കിയാൽ ഈ ക്ഷത്രിയരിൽ വെച്ച് യുദ്ധം ചെയ്ത അനേകം പേരെ ഇതേപോലെ ദ്രോഹിച്ചിട്ടുള്ള ഇവർ നികൃഷ്ടരാണ് എന്നുള്ള അർത്ഥത്തിലാണ് പരീക്ഷിത് മഹാരാജാവ് അത് പറയുന്നത്. ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, അങ്ങനെ വീരന്മാരായ യോദ്ധാക്കളുള്ള ക്ഷത്രിയ വംശത്തിൽ പിറന്നിട്ടും ഞാൻ അവിവേകം കാണിച്ചുവല്ലോ, അതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ ഇപ്പോൾ ഒരു ശാപം ഏറ്റുവാങ്ങേണ്ടി വന്നത്, അപ്പോൾ ഞാൻ നികൃഷ്ടൻ തന്നെയാണ് എന്നുള്ള ഒരു അർത്ഥത്തിലുമാകാം. പക്ഷെ ഇത് പറയുമ്പോഴും ആ ബ്രഹ്മജ്ഞാനിയായിട്ടുള്ള ശ്രീശുക മഹർഷിയുടെ തിരുമുഖത്ത് നിന്നും ഭഗവാനെ ഒരു പുനർജന്മത്തെ തന്നെ ഇല്ലാതെയാക്കുന്നതായിട്ടുള്ള, മോക്ഷത്തെ പ്രാപിപ്പിക്കുന്നതായിട്ടുള്ള ഈ പുണ്യകഥാമൃതത്തെ കേൾക്കുവാൻ കഴിഞ്ഞ ഞങ്ങൾ എന്തുകൊണ്ടും ലോകത്തിലെ ഏറ്റവും വലിയ ധന്യാത്മാക്കളാണ്, പുണ്യാത്മാക്കളാണ് ഞങ്ങൾ. കാരണം ഭഗവാന്റെ ആ പുണ്യം, ഭഗവത് കഥാമൃതമാകുന്ന പുണ്യം ഞങ്ങൾക്ക് പാനം ചെയ്യുവാൻ കഴിഞ്ഞുവെങ്കിൽ അത് ഭഗവാനെ ഞങ്ങൾ അത്യന്തം പുണ്യാത്മാക്കൾ തന്നെയാണ് എന്ന് രണ്ട് തരത്തിലും ഇവിടെ പറയുന്നുണ്ട്. രണ്ടും ഞങ്ങൾ തന്നെയാണ് എന്ന് ഇവിടെ പരീക്ഷിത് മഹാരാജാവ് പറയുകയാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. വയം ധന്യതമാലോകേ ഗുരോപി ക്ഷത്രബന്ധവ യത് പിബാമോ മുഹുസ്ത്വത്ത പുണ്യം കൃഷ്ണകഥാമൃതം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ക്ഷത്രബന്ധവ മുഹുസ്ത്വത്ത, രണ്ടിടത്തും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇനി അടുത്തത് 44-ാമത്തെ ശ്ലോകമാണ്. സൂത ഉവാച ഇത്തം സ്മ പൃഷ്ട സതു ബാദരായണിസ്തത്സ്മാരിതാനന്ദ ഹൃദാഖിലേന്ദ്രിയ കൃച്ഛ്രാത് പുനർലബ്ധ ബഹിർദൃശിശനൈ പ്രത്യാഹതം ഭാഗവതോത്തമോത്തമ. സൂത ഉവാച. ഇനിയും വീണ്ടും സൂതൻ, അതായത് ഇതൊക്കെ പരീക്ഷിത് മഹാരാജാവും ശ്രീശുക മഹർഷിക്കും ഇടയിൽ നടന്നൊരു സംവാദമാണെങ്കിൽ ഇനിയും സൂതൻ വീണ്ടും കഥ തുടരുക. എന്താ പറഞ്ഞ? ഇത്തം സ്മ പൃഷ്ട, ഇത്തം ഇപ്രകാരം, പൃഷ്ട എന്ന് പറഞ്ഞാൽ ചോദിക്കപ്പെട്ടും, സതു ബാദരായണി തത്സ്മാരിതാനന്ദ ഹൃദാഖിലേന്ദ്രിയ. സ തു ബാദരായണി, ബാദരായണി എന്ന് പറഞ്ഞാൽ ആ ശ്രീശുക മഹർഷി, സഹ ബാദരായണി തു എന്ന് പറഞ്ഞാൽ ആ ശ്രീശുക മഹർഷി ആകട്ടെ, തത് സ്മാരിതാനന്ദ ഹൃദാഖിലേന്ദ്രിയ, തത് സ്മാരിത അതിനാൽ സ്മരിപ്പിക്കപ്പെട്ട, അനന്ത അനന്തനാൽ, ഹൃത അഖിലേന്ദ്രിയ അനന്തനാൽ, ഹൃത എന്ന് പറഞ്ഞാൽ അപഹരിക്കപ്പെട്ട, അഖിലേന്ദ്രിയ സകല ഇന്ദ്രിയ വൃത്തികളോടും കൂടിയ. അപ്പോൾ ഈ ഒരു ചോദ്യം വന്നപ്പോൾ ബ്രഹ്മജ്ഞാനിയായിട്ടുള്ള ശ്രീശുക മഹർഷി വീണ്ടും തന്റെ ആ ഒരു ആനന്ദാമൃത ലഹരിയിൽ അങ്ങനെ മുങ്ങിത്താഴുവാൻ തുടങ്ങി. സദാ ഭഗവത് വിചാരത്തോടുകൂടി കഴിയുന്ന ആ ശ്രീശുക മഹർഷി ഈ ആനന്ദലഹരിയിലാണ് സദാ രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ കഥകളാകുന്ന ഭഗവത് വിചാരമാകുന്ന ആ ഒരു ആനന്ദലഹരിയിൽ. ഇവിടെ ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ വന്ന് പറഞ്ഞത് എന്ന് പരീക്ഷിത് മഹാരാജാവ് ചോദിച്ചപ്പോൾ വീണ്ടും അങ്ങനെ ചോദിക്കപ്പെട്ട ആ ശ്രീശുക മഹർഷിയാകട്ടെ ഈ ഒരു ചോദ്യം തന്റെ ഉള്ളിലുണർത്തിയ സ്മരണ ആ അനന്തനാൽ അപഹരിക്കപ്പെട്ട സകല ഇന്ദ്രിയവൃത്തികളോടും കൂടി എന്ന് പറഞ്ഞാൽ വീണ്ടും തന്റെ പരിസരത്തെയും ചുറ്റുപാടിനെയും ഈ ലോകത്തെ തന്നെയും മറന്നുകൊണ്ട്, സർവ്വ ഇന്ദ്രിയങ്ങളെയും മറന്നുകൊണ്ട് ശ്രീശുക മഹർഷി എന്തു ചെയ്തു എന്നാണെങ്കിൽ കൃച്ഛ്രാത് പുനർലബ്ധ ബഹിർദൃശിശനൈ. കൃച്ഛ്രാത് എന്ന് പറഞ്ഞാൽ പ്രയാസപ്പെട്ട്, പുനർലബ്ധ ബഹിർദൃശിഹി, പുനഃ ലബ്ധ ബഹിർദൃശിഹി, പുനഃ എന്ന് പറഞ്ഞാൽ പിന്നെയും, ലബ്ധ ബഹിർദൃശിഹി അതായത് ബഹിർദൃശി ബാഹ്യമായ ജ്ഞാനത്തോടു കൂടിയവനായിട്ട്, ശനൈ എന്ന് പറഞ്ഞാൽ മെല്ലെ മെല്ലെ, പ്രത്യാഹ തം ഭാഗവതോത്തമോത്തമ, പ്രത്യാഹ എന്ന് പറഞ്ഞാൽ മറുപടി പറഞ്ഞു, തം എന്ന് പറഞ്ഞാൽ ആ പരീക്ഷിത്ത് മഹാരാജാവിനോട്, ഭാഗവതോത്തമോത്തമ ഭഗവത് ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ഉത്തമനായ ശ്രേഷ്ഠനായിട്ടുള്ള ആ പരീക്ഷിത്ത് മഹാരാജാവിനോട് ഇപ്രകാരം മറുപടി പറഞ്ഞു. അതിനി നമ്മൾ അടുത്ത അധ്യായത്തിലാണ് അത് ബാക്കി കാണുന്നത്, എന്താണ് പറഞ്ഞത് എന്ന്. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഭഗവത് ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആ ശൗനക മഹർഷി ഈ പറഞ്ഞ വിധത്തിൽ, അതായത് ശൗനക മഹർഷിയോട് പറയുകയാണ് സൂതന്, എന്താ ഈ പറഞ്ഞ വിധത്തിൽ പരീക്ഷിത്ത് മഹാരാജാവ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അനന്ത കല്യാണ ഗുണധാമാവായിരിക്കുന്ന ആ ശ്രീകൃഷ്ണനിൽ തന്നെ മനസ്സ് ലയിച്ചതിനാൽ ശ്രീശുക മഹർഷിക്ക്, അതായത് ദൃഢമായ ഒരു സമാധി ഭാവത്തിലേക്ക് ശ്രീശുക മഹർഷി പോവുകയുണ്ടായി. തന്റെ ഇന്ദ്രിയങ്ങൾ ഒന്നും ബാഹ്യലോകത്തിലേക്ക് ചരിക്കാതെ അതിനെയെല്ലാം തന്റെ ഉള്ളിലേക്ക് അടക്കിയപ്പോൾ അതിലേറെ മനസ്സിന്റെ പോലും സഞ്ചാരത്തിന് അറിയാതെ കടിഞ്ഞാൺ വീണുപോയി. പൂർണ്ണമായും ആ ഒരു സമാധി അവസ്ഥയിലെത്തിയപ്പോൾ ഒന്നും സംസാരിക്കാതെ അങ്ങനെ ശ്രീശുക മഹർഷി അങ്ങനെ ഇരുന്നു. ബാഹ്യമായിട്ടുള്ള ഒന്നിനെയും കാണാതെയും കേൾക്കാതെയും ഇങ്ങനെ പൂർണ്ണമായും ഒരു സമാധി അവസ്ഥയെ പ്രാപിക്കണമെങ്കിൽ ഉള്ളിൽ അത്രമാത്രം ആഴത്തിൽ ആ ബ്രഹ്മതത്വം നിറഞ്ഞു നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ സമാധിയിലായ ശ്രീശുക മഹർഷിയെ തിരികെ സമാധിയിൽ നിന്നും ഉണർത്തുന്നതിനായിക്കൊണ്ട് അവിടെ കുറേ നേരം അങ്ങനെ വാദ്യങ്ങളൊക്കെ മുഴക്കുകയുണ്ടായി. അങ്ങനെ ഈ വാദ്യമേളങ്ങൾ ഒക്കെ ഏറെ നേരം മുഴങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ വാദ്യാദി പ്രയോഗങ്ങളിൽപ്പെട്ട് വളരെ കഷ്ടപ്പെട്ടാണ് സമാധിയിൽ നിന്നും ഉണർന്നു വന്ന ഈ ചോദ്യത്തിനുള്ള ഉത്തരം പരീക്ഷിത് മഹാരാജാവിനോട് നമ്മൾ അടുത്ത അധ്യായം മുതൽ കാണും മറുപടി പറയുവാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ എത്രമാത്രം പൂർണ്ണ ബ്രഹ്മജ്ഞാനിയായിരുന്നു, എത്രമാത്രം ആഴത്തിൽ ആ തത്വം ഉള്ളിൽ ഉറച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. അങ്ങനെയുള്ള ആ ധന്യാത്മാവിന്റെ ശ്രീശുക മഹർഷിയുടെ മുഖത്ത് നിന്നുമാണ് പരീക്ഷിത്ത് മഹാരാജാവിന് ഇങ്ങനെ ഭഗവാന്റെ കഥകൾ കേൾക്കുവാനുള്ള ഭാഗ്യമുണ്ടായത്. അപ്പോൾ നോക്കൂ, ഇങ്ങനെ ഒരു ശാപം കിട്ടിയെങ്കിലും അതുപോലും ഭഗവാന്റെ ഒരു അനുഗ്രഹമായിരുന്നു. ഭഗവാന്റെ ആ കഥയാകുന്ന പുണ്യാമൃതത്തെ വേണ്ടുവോളം നുകരുവാൻ, നുകർന്നുകൊണ്ട് ഭഗവാനിലേക്ക് ലയിക്കുവാൻ ഭഗവാൻ കൊടുത്ത ഒരു കാരുണ്യമായിരുന്നു ഈ ശാപം എന്ന് പോലും നമുക്ക് കാണാം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സൂത ഉവാച ഇത്തം സ്മ പൃഷ്ട സതു ബാദരായണിസ്തത്സ്മാരിതാനന്ദഹൃദാഖിലേന്ദ്രിയ കൃച്ഛ്രാത് പുനർലബ്ധ ബഹിർദൃശിശനൈ പ്രത്യാഹതം ഭാഗവതോത്തമോത്തമ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ദ്വാദശോऽധ്യായः. അഥ ത്രയോദശോऽധ്യായः. ശ്രീശുക ഉവാച സാധു പൃഷ്ടം മഹാഭാഗ ത്വയാ ഭാഗവതോത്തമ യന്നൂതനയസീശസ്യ ശൃണ്വന്നപി കഥാം മുഹു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി 44-ാമത്തെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൃഷ്ട എന്ന് പറയുന്നിടത്ത് അതുപോലെ പുനർലബ്ധ ബഹിർദൃശി ശനൈ ഇവിടെയൊക്കെ വിസർഗമുണ്ട്, അതൊക്കെ പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് ബാദരായണിസ്തത് സ്മാരിതാനന്ദഹൃദാഖിലേന്ദ്രിയ, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അതുപോലെ അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇതിത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ ഭഗവാന്റെ കൃപ കൊണ്ട് നമ്മൾ 12-ാമത്തെ അധ്യായവും ഒന്ന് അർത്ഥവിചാരം ചെയ്ത് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുവാൻ കഴിഞ്ഞു. ഇനി അത് സമ്പൂർണ്ണ പാരായണം ചെയ്ത് 12-ാമത്തെ അധ്യായം ഭഗവാനിങ്കൽ അർച്ചിക്കുവാനുള്ള സമയമാണ്. അത് അടുത്ത സത്സംഗത്തിൽ നമുക്ക് തുടരാമെന്ന് കരുതുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.